രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എസ് എസ് എൽ സി റിസൾട്ടിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ മിന്നും വിജയം കരസ്ഥമാക്കി. എണ്ണൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിച്ചതിൽ മുഴുവൻ പേരും തുടർ പഠനത്തിന് അർഹരായി. മേമുണ്ട സ്കൂൾ തുടർച്ചയായി ഈ വർഷവും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് ഒൻപത് എ പ്ലസും ലഭിച്ചു. ഫുൾ എ പ്ലസുകളുടെ എണ്ണത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനമാണ് മേമുണ്ടയ്ക്ക്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ് ശതമാനം വിജയവും ഏറ്റവും കൂടുതൽ എ പ്ലസും നേടിയതിൽ സംസ്ഥാനത്തെ മികച്ച വിജയമാണ് മേമുണ്ടയുടേത്.
സംസ്ഥാനത്തെ മികച്ച വിജയമാണ് നമ്മുടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി റിസൾട്ടിലൂടെ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ സാധ്യമാക്കിയിരിക്കുന്നത്. ജില്ലയിൽ എണ്ണൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികളെയും പാസ്സാക്കുക എന്ന് പറയുന്ന ആ ഭഗീരഥ യത്നവും അതിനോടൊപ്പം തന്നെ മുപ്പത് ശതമാനം വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് വാങ്ങി സംസ്ഥാനത്ത് തന്നെ മികച്ച വിജയമായി മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ മാറിയിരിക്കുകയാണ്. അക്കാദമിക രംഗത്തും അക്കാദമികേതര രംഗത്തും മികവാർന്ന പ്രവർത്തനം നടത്തുന്ന ഈ സ്ഥാപനത്തിന് പിന്നിൽ അണിനിരന്ന മുഴുവൻ ആളുകളെയും ഈ സമയത്ത് ഒറ്റ വാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട്.
കഴിഞ്ഞ വർഷവും മേമുണ്ടയ്ക്കായിരുന്നു ഫുൾ എ പ്ലസിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം. ജൂൺ മാസം മുതൽ ആരംഭിക്കുന്ന ചിട്ടയായ പരിശീലനമാണ് വിദ്യാർത്ഥികളെ ഈ നേട്ടത്തിന് അർഹരാക്കിയത്. റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ ചരിത്ര വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനുമോദിക്കാൻ കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാർ സ്കൂളിലെത്തി. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും അദ്ദേഹം മധുരം വിതരണം ചെയ്തു.
കോഴിക്കോട് റവന്യൂ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു മൊമെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ആ, നമ്മുടെ S S L C result വന്നപ്പോൾ വളരെ ഉജ്ജ്വലമായ ഉജ്ജ്വലമായത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഏറ്റവും കൂടുതൽ കുട്ടികളെ, എണ്ണൂറ്റി അറുപത്തി രണ്ട് കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഏതാണ്ട് മുപ്പത് ശതമാനം കുട്ടികൾക്കും ഫുൾ എ പ്ലസ് ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ മേമുണ്ട ആ, ഹയർ സെക്കൻഡറി മാതൃകാപരമായ ആ, പ്രവർത്തനം, ആ, അതിന്റെ റിസൾട്ട്, ഉജ്ജ്വലമായ റിസൾട്ട് കൈകാ ഉം, കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർ, എച്ച് എം ഇവിടെ തന്നെ ഉണ്ട്, പി ടി എ പ്രസിഡന്റുണ്ട്, ഇതെല്ലാം തന്നെ അധ്യാപകരാണ്, മക്കൾ ഇവിടെ ഉണ്ട്. എല്ലാവരെയും ഞാൻ കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എന്നുള്ള നിലക്ക് അഭിനന്ദിക്കുകയാണ്.
Headmaster P K Jithesh, P T A president doctor M V Thomas, management secretary P P Prabhakaran, P T A മെമ്പർമാരായ E M Manoj Kumar, C V Kunhammad, staff secretary T P Rajulal, അധ്യാപകരായ P M Soumya, V P Baiju, Rakesh Puttarath എന്നിവർ സംസാരിച്ചു.
മേമുണ്ട ഹൈസ്കൂൾ അതിൻ്റെ വിജയരഥം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം അതിൽ കൂടുതൽ വിജയം കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ സ്കൂൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ ഇപ്പോൾ ഈ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ ഇരുപത്തെട്ട് ശതമാനം കുട്ടികളും എ പ്ലസ് വാങ്ങി വളരെ ഉന്നതമായ വിജയം കൈവരിക്കുകയാണ്. ഈ വിജയത്തിന് സഹായിച്ച എല്ലാ അധ്യാപകരെയും രക്ഷകർത്താക്കളെയും മാനേജ്മെൻറ്റിനെയും ഈ അവസരത്തിൽ ഞാൻ ആശംസകൾ അറിയിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി മുഴുവൻ കുട്ടികളെയും വിജയത്തിലേക്ക് എത്തിക്കുകയും മൂന്നിലൊന്ന് കുട്ടികൾക്ക് എ പ്ലസ് നേടിക്കൊടുക്കാനും സാധിച്ചത് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മിന്നുന്ന വിജയമാണ്. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളെയും മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
ഈ മഹത്തായ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അതിന് അവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും ജീവനക്കാരെയും പി ടി എയും മാനേജ്മെന്റും അഭിനന്ദിച്ചു.